I S ആർഒയുടെ നൂറ്റിയൊന്നാം ദൗത്യമായ P S L V C sixty one വിക്ഷേപണം ലക്ഷ്യം കണ്ടില്ല. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero nine ഭ്രമണപഥത്തിൽ എത്തിക്കാനാണ് വിക്ഷേപണത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വിക്ഷേപണ ശേഷമുള്ള മൂന്നാം ഘട്ടത്തിലെ അപ്രതീക്ഷിത പ്രശ്നങ്ങൾ കാരണം ദൗത്യം പരാജയപ്പെടുകയായിരുന്നു.
Today we attempted the launch of P S L V C sixty-one vehicle.
വിക്ഷേപണത്തിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നടന്നുവെന്നും എന്നാൽ മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിട്ടുവെന്നും I S R O chairman doctor V Narayanan വിശദീകരിച്ചു.
Uh, the vehicle is a four-stage vehicle. First two stages performed as expected, and uh, during the third stage, it's a solid motor system. Uh, they, we are seeing observation. Uh, the motor pressure, there was a fall in the chamber pressure of the motor case, and we are, and the mission could not be accomplished. We are studying the entire performance. We shall come back at the earliest.
ദൗത്യം പരാജയപ്പെട്ടതിനെക്കുറിച്ച് വിശദമായി പഠിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പുലർച്ചെ അഞ്ച് അൻപത്തിയൊൻപതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം നടന്നത്.